Welcome to Anna's YouTube channel. നമ്മളിന്ന് മാങ്ങാപ്പഴം കൊണ്ട് നല്ലൊരു അടിപൊളി mangothera അല്ലെങ്കിൽ mangopapad എന്ന് പറയുന്ന ഒരു റെസിപ്പി ചെയ്തെടുക്കുവാണേ. ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വലിയവർക്കൊക്കെ ആണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ട് ഓവനോ അല്ലെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കോ ഒന്നും ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ mangothera എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നല്ല പഴുത്ത മാങ്ങ നമ്മൾ തൊലിയൊക്കെ ചെത്തിയെടുക്കുക. നമ്മളിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ തയ്യാറാക്കുന്നുള്ളേ. നമുക്ക് ഒരുപാട് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാങ്ങ ഉപയോഗിച്ച് മാത്രമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിൽ നമ്മൾ ആവശ്യത്തിനുള്ളത് നമ്മൾ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് നമ്മൾ അടിച്ചെടുക്കണേ. മീൻസ് ഒന്ന് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് പൾപ്പ് മാത്രമായിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ പൾപ്പ് മാത്രമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെയിലത്തൊന്നും വെച്ച് ഉണക്കിയെടുക്കുകയോ അങ്ങനെയുള്ള കഷ്ടപ്പാടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെറും 10ഓ 15ഓ മിനിറ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ പൾപ്പ് മാത്രം നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കാം, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് നന്നായിട്ട് കൈയെടുക്കാതെ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് ജീരകം, കുറച്ച് ഏലക്ക പൊടിച്ച് നന്നായിട്ട് പൊടിച്ച് വേണം നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ അധികം പൊടിച്ചിട്ടൊന്നുമില്ല. ഇതൊന്ന് ഒരു സാമ്പിൾ നമ്മൾ തയ്യാറാക്കി നോക്കുവാണ് ഇതെങ്ങനെയാകും എന്നുള്ളതേ. അപ്പോൾ നമ്മളൊരു ടേസ്റ്റിന് വേണ്ടി പഞ്ചസാരയും അതുപോലെ നമ്മൾ ഏലക്ക പൊടിച്ചതും ജീരകം കുറച്ച് ഒരു പിടി ജീരകവും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം, അതായത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് വറ്റിച്ചെടുക്കാനേ. നന്നായിട്ട് അതിൻ്റെ വെള്ളം അങ്ങ് പോയി കിട്ടുവാണെങ്കിൽ നമ്മൾ പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കാനോ ഒന്നും അധികം ഒരുപാട് ടൈം അതിന് സ്പെൻഡ് ചെയ്യത്തില്ല. നന്നായിട്ടിത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ഓയിൽ തൂത്ത് കൊടുത്തിട്ട് ഈ ഉണ്ടാക്കി വെച്ചിരുന്ന സാധനം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണേ. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് വെയിലത്ത് വെക്കുകയോ ഉണക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ വൈകിട്ടൊരു 3 മണിക്കുണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ ഒരു 10-12 മണിയായപ്പോൾ നമ്മളിതെടുത്ത് യൂസ് ചെയ്യുക. വെയിലത്തൊന്നും വെച്ചില്ല, ഒരു രാത്രി നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളേ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇത് എടുത്ത് കിട്ടിയിട്ടുണ്ടേ. നോക്കിയേ, ഇത് നമ്മളൊന്ന് പൊക്കിയെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് mangothera നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഏത് മുട്ടായും തോറ്റു പോകുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ശരിക്കും നമ്മളിത് ഒരു വെയിലത്തൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഉണ്ടാക്കി നന്നായിട്ട് വറ്റിച്ചെടുത്തു. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ നന്നായിട്ട് എണ്ണ പുരട്ടി ഇത് ഒഴിച്ചു വെച്ചു. പിറ്റേ ദിവസം നമ്മൾ കത്തിയെടുത്ത് നമ്മൾ കട്ട് ചെയ്തു. അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താ അടിപൊളി mangothera അല്ലെങ്കിൽ മാംഗോ പപ്പാടിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം എല്ലാവരും മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ലൊരു മധുരവും ആ ഒരു മാങ്ങയുടെ ചെറിയൊരു പുളിയും അതുപോലെ ഏലക്കായും ജീരകവും എല്ലാത്തിനും ടേസ്റ്റും കൂടെ ആയപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി മാംഗോ പപ്പാഡ് അല്ലെങ്കിൽ mangothera നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഈ പായയില്ലേ, നമ്മുടെ പായയിൽ നമ്മൾ ഈ മാംഗോ, നല്ല പഴുത്ത മാംഗോ അല്ലെങ്കിൽ ഈ നമ്മൾ ചോറൊക്കെ കോരാനെടുക്കുന്ന ഇതിനകത്തോട്ട് നന്നായിട്ട് അരച്ചരച്ച് അതിൻ്റെ പൾപ്പെടുത്ത് അത് വെയിലത്ത് വെച്ച് ഒരുപാട് നാളുകൾ ഉണക്കിയൊക്കെയാണ് തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.